ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഒറ്റക്കൊമ്പൻ ഇങ്ങനെ പന മറിക്കാൻ പോകുന്ന ഒരു ചെറിയ ഷോർട്ട് വീഡിയോ. അപ്പോൾ കുറേ പേരുടെ ഡൗട്ടായിരുന്നു ആന പന മറിച്ചോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്കിന്ന് അതിന്റെ ഫുൾ വീഡിയോ കാണാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഒറ്റക്കൊമ്പൻ പന മറിക്കാൻ ശ്രമിക്കുന്നതാണ്. തൊട്ടപ്പുറത്ത് വേറൊരു ആനയുണ്ട് കേട്ടോ. പക്ഷെ അവൻ ഇതിനൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള മട്ടിൽ അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ഒറ്റക്കൊമ്പൻ ഈ ഒരു പന മറിച്ചേ തീരൂ എന്നുള്ള രീതിയിൽ പന തള്ളിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ഒരു പന മറിച്ച് ഇത് തിന്നാൻ വരുന്ന എല്ലാ ആനകളെയും കാണിച്ചിട്ടേ ഞാനിവിടെ നിന്ന് പോകുന്നുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ അവർ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പനയും മറിക്കുന്നത്. ഇപ്പോൾ കുറേ പേര് പറയും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പനയും വെച്ച് പിടിപ്പിക്കുന്നതെന്നല്ലേ. എന്തായാലും കുറേ നേരം പന അങ്ങനെ തള്ളിയതിന് ശേഷം നമ്മുടെ ഒറ്റക്കൊമ്പൻ അവിടെ ചെറിയ രീതിയിൽ റെസ്റ്റ് എടുക്കുകയാണ്. ഒറ്റയടിക്ക് തള്ളി മറിക്കാൻ പറ്റില്ലല്ലോ, ഇത്രയും വലുതായ ഒരു പനയാണല്ലോ. എന്തായാലും ഈ ഒരു പന മറിച്ച് കഴിയുമ്പോൾ ഇവിടെ എത്ര ആനകൾ വരുന്നു നിങ്ങൾ കണ്ട് തന്നെ അറിയണം. ഇപ്പോൾ ഇവിടെ 2 ആനകളേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒറ്റക്കൊമ്പൻ വീണ്ടും പന തള്ളാനായിട്ട് ശ്രമിക്കുകയാണ്. തുമ്പിക്കൈയും ആ കൊമ്പും ഫ്രണ്ടിലത്തെ 2 കാലൊക്കെ ഉപയോഗിച്ചിട്ട് ആണ് പന തള്ളാൻ ശ്രമിക്കുന്നത്. ഇവരുടെ ഈ ഒരു ടീമിൽ എപ്പോഴും പന മറിക്കുന്നത് ഒറ്റക്കൊമ്പൻ തന്നെയാണ്. പലപ്പോഴും ഒറ്റക്കൊമ്പൻ തന്നെയാണ് ഈ പനയൊക്കെ ഇങ്ങനെ മറിച്ചിടാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ ഗ്യാങ് ഇപ്പോൾ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് പല സ്ഥലത്ത് നിൽക്കുകയാണ്. ഈ ഒരു പന മറിച്ചിട്ടതിന് ശേഷം അവരെന്തായാലും ഒരുമിച്ച് വരും. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ മറ്റേ ആന അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നിൽക്കുക കേട്ടോ, ഇങ്ങോട്ടേക്ക് നോക്കുന്ന പോലുമില്ല. നമ്മുടെ പന ഏകദേശം വീഴാറായ മട്ടിലാണ് നിൽക്കുന്നത്. എന്നിട്ടും മറ്റേ ആനയ്ക്കൊന്ന് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഇതേ ഇല്ല കേട്ടോ. നമ്മുടെ ഒറ്റക്കൊമ്പനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പന മറിച്ചിട്ടേ അടങ്ങൂ എന്നുള്ള ഉദ്ദേശത്തിൽ ഇതേ കണ്ടില്ലേ, അവനെ തുമ്പിക്കൈ മാറ്റിയിട്ടും ആ പന ചെരിഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഒന്നും കൂടെയും ഒന്ന് ശക്തിയോടെ തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പന മറിയും. അപ്പോൾ നമ്മുടെ ഒറ്റക്കൊമ്പൻ എന്താ നല്ല രീതിയിൽ വീണ്ടും തള്ളുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആട്ടോ ഇവർ ഈ ഒരു ഓരോ പനയും മറിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ പന അതാ വീണ്ടും ചെരിഞ്ഞ് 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 ഇപ്പം മറിയും എന്നുള്ള അവസ്ഥയിൽ ഇതാ ഇപ്പം നിൽക്കുകയാണ്. ഈ ഒരു ലാസ്റ്റ് നിമിഷത്തിലെങ്കിലും നമ്മുടെ ആ ഒരു കൂട്ടുകാരൻ ഇവനെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവന്റെ അവിടെ അടുത്ത് വന്ന് ഇവനെ നോക്കി ആ പന നോക്കി ഇപ്പം മറിയോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ ഒറ്റക്കൊമ്പൻ അതൊന്നും ശ്രദ്ധിക്കാണ്ട് ദാ വീണ്ടും ആ ഒരു പന തള്ളി മറിച്ചിടാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒറ്റക്കൊമ്പന്റെ ശ്രമം അവസാനം ദാ വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ പന ദാ താഴത്തേക്ക് വീണു. എന്തായാലും താഴത്തേക്ക് വീണ വശം തന്നെ അങ്ങടേക്ക് തിരിഞ്ഞു നിന്ന ആന ഓടി ദേ പനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഒറ്റക്കൊമ്പനും പനയുടെ അടുത്തേക്ക് തന്നെ വന്നിട്ടാണ് തിന്നാൻ വേണ്ടിയിട്ട്. ഇത്രയും നേരം ഒരു ഹെൽപ്പും ചെയ്യാതിരുന്ന ആന തന്നെ കേട്ടോ ഫസ്റ്റ് തന്നെ അത് തിന്നാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. നമ്മുടെ ഒറ്റക്കൊമ്പൻ അവിടെ ആ ഒരു വട്ടക്കാടിനുള്ളിൽ മറിഞ്ഞ് നിൽക്കുകയാണ്. അതാ കണ്ടില്ലേ, ഇവർ തിന്നു തുടങ്ങി. അപ്പോൾ ഇത്രയും നേരം ഇവൻ മറിച്ചിട്ട പനയാണ് അതെങ്കിലും അവനവന്റെ കൂട്ടുകാരനായിട്ട് ഷെയർ ചെയ്തു. പക്ഷെ വേറെ ഏതൊരു ആനയാണെങ്കിലും അവർ മറിച്ചിട്ട പന അവർ തിന്നതിന് ശേഷം മാത്രം കേട്ടോ മറ്റുള്ള ആനകൾക്ക് മിക്കപ്പോഴും കൊടുക്കാറുള്ളൂ. പ്രത്യേകിച്ച് ചെറിയ ആനയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ തിന്നതിന് ശേഷം മാത്രമാണ് അവർക്ക് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ അതാ കണ്ടില്ലേ, പന മറിഞ്ഞ ആ ഒരു സൗണ്ട് കേട്ടിട്ട് പുഴയുടെ ഭാഗത്തു നിന്നും മറ്റുള്ള ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റുള്ള ആനകൾ കയറി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും നേരം പുഴയുടെ സൈഡിൽ നിന്ന് പുല്ല് തിന്നിയോ കുളിക്കുകയൊക്കെ ആയിരുന്നിരിക്കാം. എന്തായാലും ഈ ഒരു ഭാഗത്തൊന്നും അവരുണ്ടായിരുന്നില്ല. അതാ കണ്ടില്ലേ, ഇപ്പോൾ ഓരോ ആനകളായിട്ട് പുഴ സൈഡിൽ നിന്നും ഈ ഒരു പന മറിച്ചിട്ട സൗണ്ട് കേട്ടിട്ടാണ് ഇപ്പോൾ അവർ ഓരോരുത്തരും കയറി വരുന്നത്. അവർ വരുന്നത് നമ്മുടെ ഒറ്റക്കൊമ്പൻ്റെ അടുത്തേക്ക് തന്നെയാണ്. അവൻ്റെ കൂട്ടത്തിലുള്ള മറ്റുള്ള ആനകളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇനി എല്ലാവരും ഒരുമിച്ച് നിന്ന് പന തിന്നാന്നുള്ള രീതിയിൽ ഇതാ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, നമ്മൾ കഷ്ടപ്പെടാൻ ഒരാളും അതിൻ്റെ പങ്ക് പറ്റാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. ചിലവർക്കൊന്നും അതിലൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെത്ര കഷ്ടപ്പെട്ടിട്ടും കാര്യമൊന്നുമില്ല, എല്ലാവരും അതിൻ്റെ പങ്കൊക്കെ പറ്റിക്കൊണ്ടുപോകും. നമ്മൾ തിരിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ എന്താ പറയുക, മാക്സിമം അതിൻ്റെ പങ്ക് പറ്റുകയും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മുടെ ഒറ്റക്കൊമ്പൻ അങ്ങനെയാണ് കേട്ടോ. അവൻ മറിച്ചിട്ട പനയാണെങ്കിലും അവൻ്റെ ടീമിലുള്ള എല്ലാവർക്കും അത് തിന്നാൻ കൊടുത്തിട്ടാണ് അവനും കഴിക്കാറ്. അവർ ഒരുമിച്ച് നിന്നിട്ടാണ് കഴിക്കാറ്. പക്ഷെ അതേസമയം നമ്മുടെ മഞ്ഞക്കൊമ്പനോ അങ്ങനെ വേറെ വല്ല ആനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ മറിച്ചിട്ട പനയാണെന്നുണ്ടെങ്കിൽ അത് അവർ തിന്നതിന് ശേഷം മാത്രമാണ് മറ്റുള്ള ആനകൾ തിന്നാറുള്ളൂ. ഞാൻ പല വീഡിയോയിലും അത് കാണിച്ചിട്ടുള്ളതാണ്. മഞ്ഞക്കൊമ്പനൊക്കെ മറിച്ചിടുന്ന പനയാണെന്നുണ്ടെങ്കിൽ ആദ്യം വന്ന് മഞ്ഞക്കൊമ്പൻ തിന്നും, മറ്റുള്ള ആനകളൊക്കെ ഇങ്ങനെ ബാക്കിൽ വന്ന് ഇങ്ങനെ നിൽക്കും, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എടുത്ത് തിന്നും, അങ്ങനെ എന്തെങ്കിലും ചെയ്യുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് നിന്ന് കഴിക്കുന്ന കാണാൻ പറ്റും. ദാ എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പുഴയുടെ അങ്ങ് അറ്റത്തായതുകൊണ്ട് തന്നെ ഈ പന മറിച്ചിട്ട ഭാഗത്തേക്ക് എത്താനായിട്ട് കുറച്ച് ടൈം എടുക്കും. നമ്മുടെ പനയുടെ അടുത്ത് എത്താറായപ്പോൾ തന്നെ ആശാന്മാർക്ക് തിടുക്കം കൂടി ദേ ഓടിയാണ് ആ ഒരു പനയുടെ അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഇതാ മറിച്ചിട്ട് ആ ഒരു പനയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മൊത്തം 5 ആനകളായിട്ടോ. നമ്മുടെ ഒറ്റക്കൊമ്പനും അവിടെ ഉണ്ടായിരുന്ന നേരത്തെ നിന്നിരുന്ന ഒരു ആനയും ഇപ്പോൾ കയറി വന്ന 3 ആനകൾ ഉൾപ്പെടെ ഇപ്പോൾ 5 ആനകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ഒറ്റക്കൊമ്പൻ എന്താ കണ്ടില്ലേ, ഇത്രയും ആനകൾ ഇവിടെ വന്നിട്ടും അവനൊരു പരാതിയോ പ്രശ്നമോ ഒന്നുമില്ല. താൻ മറിച്ചിട്ട പനയാണെന്നുള്ള അഹംഭാവമോ ഒന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് ഇപ്പോൾ അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഒറ്റക്കൊമ്പൻ്റെ ക്യാരക്ടർ ഇവൻ്റെ ഒരു കൂട്ടത്തിലുള്ള എല്ലാ ആനകളോടും ഭയങ്കര സ്നേഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ ചെറിയ ആനകളൊക്കെ വന്ന് തിന്നുമ്പോൾ നമ്മുടെ ഒറ്റക്കൊമ്പൻ ഓടിക്കുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അവരും നിന്ന് തിന്നോട്ടെ എന്നുള്ള ഭാവത്തിൽ നിൽക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെയുള്ള മറ്റുള്ള ആനക്കൂട്ടത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ആനകൾ മാറി നിൽക്കും വലിയ ആനകൾ കഴിച്ച് കഴിയുന്നത് വരെ. അതിനുശേഷം ഈ വലിയ ആനകൾ കഴിച്ച് മാറിയതിന് ശേഷമാണ് നമ്മുടെ ചെറിയ ആനകളൊക്കെ പലപ്പോഴും കഴിക്കാൻ തന്നെ കിട്ടാറുള്ളൂ. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഫുൾ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാനിവർ ഈ ഒരു പന കഴിച്ചതിന് ശേഷം റോഡ് ക്രോസ് ചെയ്ത് കടന്നു പോകുന്ന വിഷ്വൽസ് വരെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ നേരം ഇവരിവിടെ നിന്നിട്ട് ഈ ഒരു പന തിന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വിഷ്വലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ അത് ആ പനയൊക്കെ തിന്നതിന് ശേഷം അവർ കുറച്ച് ആനകൾ കയറി പോകാൻ പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമ്മുടെ ഒറ്റക്കൊമ്പൻ എന്നിട്ട് അവിടെ തന്നെ നിൽക്കാം കേട്ടോ. ഏറ്റവും ലാസ്റ്റാണ് ഈ ഒരു ഒറ്റക്കൊമ്പൻ കയറി പോവുള്ളൂ. കാരണം കൂട്ടത്തിലെ ആ ഒരു നേതാവ് അവനാണല്ലോ. അപ്പോൾ അവൻ ഏറ്റവും ലാസ്റ്റാണ് വരുള്ളൂ. അപ്പോൾ മറ്റുള്ള ആനകളൊക്കെ തിന്ന് ഏകദേശം വയറൊക്കെ നിറഞ്ഞതോടുകൂടി മാറിപ്പോവാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം നേരമൊക്കെ ശരിക്കും വെളുത്തതുകൊണ്ട് തന്നെ ആളുകളുടെയൊക്കെ സഞ്ചാരം റോട്ടിലൂടെയൊക്കെ ആയാലും കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിനി അധികം നേരം ഇവിടെ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഇവരിനി കയറിപ്പോയതിന് ശേഷം വൈകുന്നേരം ഇറങ്ങി വന്നിട്ടാണ് ഇനി ഈ ഒരു പന ഫുള്ളായിട്ട് തീർക്കുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ ഓരോ ആനകളായിട്ട് കയറി തുടങ്ങി. നിങ്ങൾ നേരത്തെ ആ ഒരു പന മറിച്ചിട്ടതിന് ശേഷം ഒരു 3 ആന പുഴയിൽ നിന്ന് വന്നത് കണ്ടല്ലോ. അപ്പോൾ അവർ തന്നെയാണ് ആദ്യം റോഡ് മുറിച്ച് കടന്നു പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആനകൾ ഇതാ റോഡിൻ്റെ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ വരുമ്പോൾ തന്നെ അവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ ഓരോ വണ്ടികൾ വരുന്നുണ്ടോ, റോഡിലൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് വളരെ ശ്രദ്ധിച്ചിട്ടാട്ടോ അവർ വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ പോണ ആന അതൊക്കെ ശ്രദ്ധിച്ചത് പതുക്കെ നടക്കുന്നുണ്ട്. ആ ഫ്രണ്ടിൽ പോണ ആനയുടെ മൂവ്മെൻറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും ബാക്കിൽ വരുന്ന ആനകളും പതുക്കെ പതുക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലുള്ള ആന ഒന്ന് നിന്നാൽ ബാക്കിലുള്ള ആനകളും ഒന്ന് സ്റ്റോപ്പാവും. അങ്ങനെ ഇപ്പോൾ അവർ റോഡിനോട് ചേർന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും രണ്ട് ആനകൾ ഇപ്പോഴും അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവർ കടന്നു പോയതിന് ശേഷമാണ് അവരും കടന്നു വരത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ ഒരു ആനകൾ വളരെ ശ്രദ്ധയോടെ റോഡ് മുറിച്ച് കടക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഇപ്പോൾ 3 ആനകൾ ഇതാ റോഡ് മുറിച്ച് കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 ആനകളാണ് വരാനുള്ളത്. അത് നമ്മുടെ ഒറ്റക്കൊമ്പനും അവൻ്റെ കൂടെ നേരത്തെ ഉണ്ടായ ആനകളാണ്. അപ്പോൾ ഇതാ ഇവരങ്ങോട്ട് കയറിയതിന് തൊട്ട് പിന്നാലെ തന്നെയായിട്ട് നമ്മുടെ ഒറ്റക്കൊമ്പനും ആ അവൻ്റെ കൂടെ നിന്ന ആനയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുന്നേ പോയ ആനകൾക്കൊക്കെ ഇത്തിരി സ്പീഡ് ഉണ്ടായെങ്കിലും ദാ പുറകെ വരുന്ന ഈ 2 ആനകൾക്ക് സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ ഭയങ്കര റിലാക്സ് ആയിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഒറ്റക്കൊമ്പൻ, അവനങ്ങനെ പതുക്കെ എല്ലാവരെയും നോക്കിയും കണ്ടൊക്കെ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് പോവുള്ളൂ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എനിക്ക് ഈ ഒരു വീഡിയോൻ്റെ തുടക്കം മുതൽ എൻഡ് വരെ ഇടാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കുറേ പേര് ആഗ്രഹിച്ചതുപോലെ അവർ പന മറിച്ചിടുന്നതും കാണാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.